ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
നദീതടങ്ങൾ സംസ്കാരത്തിന്റെ ഉറവിടങ്ങളാണെന്ന് ഭക്തിപ്രഭാഷകനും തൃശൂർ കേരളവർമ്മ കോളേജിലെ മുൻ പ്രൊഫസറുമായ ഡോക്ടർ കെ അരവിന്ദാക്ഷൻ. തൃപ്രയാർ ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവ സമാപന ദിനത്തിൽ നടന്ന പത്താമുദയം വേലയോടനുബന്ധിച്ച് സരയൂ തീരത്ത് നടന്ന തീവ്രാനദി ആരതി ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമല മുൻ മേൽശാന്തി അഴകത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നദി ആരതിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തൃപ്രയാർ ക്ഷേത്രം ഊരാളൻ ഡോക്ടർ പുന്നപ്പള്ളി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സഹകാർമ്മികനായി. പെരിങ്ങോട്ടുകര ആവണങ്ങാട്ട് കളരിയിലെ അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ ആദ്യ ദീപപ്രജ്വലനം നടത്തി. പറവൂർ സത്യാനന്ദാശ്രമത്തിലെ സ്വാമി ഗുരുദാസാനന്ദ സരസ്വതി, പെരിങ്ങോട്ടുകര സീതാശ്രമത്തിലെ മുനി പരമസാര ബിന്ദു, ഇരിങ്ങാലക്കുട വേദിക് ഫൗണ്ടേഷനിലെ സ്വാമിനി ദേവി സംഗമേശാനന്ദ സരസ്വതി, കൊച്ചി ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ എം മനോജ് കുമാർ, രാം പ്രസ്ഥാൻ സംസ്ഥാന സെക്രട്ടറി പി കെ അനീഷ്, അയോധ്യയിലെ രാംലല്ലയിലെ വേഷമിട്ട പ്രണയ് പ്രശാന്ത്, ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികളായ ജ്യോതിദാസ്, സുനിൽ വെന്നിക്കൽ തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.